കിട്ടോ? ഇവനെ കിട്ടോ? പയ്യനെ
അവനെ കിട്ടുന്നില്ലേ?
ഇച്ചിരി അങ്ങോട്ട് തള്ളിയിരുന്നാ മതി. അങ്ങോട്ട് ഇച്ചിരി വൈഡായിട്ട് അങ്ങോട്ട് ഇച്ചിരി വൈഡായിട്ട്.
വൈഡായിട്ട്. ഇയാളുടെ മുമ്പിൽ നിന്നോ.
ക്ഷമിക്കുന്നു, ക്ഷമിക്കുന്നു. ഇവിടെ ഉണ്ടല്ലേ? അസ്സലാമു അലൈക്കും.
നേരെ നോക്ക്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൊച്ചനിയൻ ചെയ്ത നല്ല ധീര മനസ്സിന് മുസ്ലിം ലീഗ് തൃക്കാക്കര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ഉപഹാരം ബഹുമാനായ പ്രസിഡന്റും ജില്ലാ വൈസ് പ്രസിഡന്റും കൂടി എല്ലാവരും കൂടി നമ്മുടെ കൊച്ചനിയന് വേണ്ടി സമർപ്പിക്കുകയാണ്. പക്ഷെ അത് അവൻ ചെയ്ത ആ പ്രവൃത്തി എല്ലാവർക്കും ഒരു മാതൃകയാണ്. ഒരു അപകടം ഉണ്ടാവുന്ന സമയത്ത് അവൻ്റെ ആ ചെറിയ മനസ്സ് ഈ ചെറിയ പ്രായത്തിൽ തന്നെ സ്വന്തം അനുജനായാലും ആരായാലും സ്വന്തം ജീവൻ പണയപ്പെടുത്തി അവൻ ചെയ്ത ആ മനസ്സിന് ഈ നാട്ടിലെ എല്ലാവരും ഞങ്ങളെല്ലാവരും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഇനിയും ഇങ്ങനെയുള്ള ഒരു അവസരങ്ങൾ വരുമ്പോൾ സഡൻ ഒരു പെട്ടെന്ന് തന്നെ നല്ല കൃത്യമായ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കട്ടെ, നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും ആശംസിക്കുന്നു.
മറ്റുള്ളവർക്ക് മാതൃകയായി ഇത് മാറട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ആ കൊച്ചു അവരുണ്ട്.
ഇത് വാപ്പ.
ഉമ്മാനെ രക്ഷപ്പെടുത്തി ചാടാൻ സമ്മതിച്ചിട്ടില്ല. അത് വലിയൊരു കാര്യമായി. ഉമ്മ എന്ത് ചെയ്യും?
സജു, നമ്മളൊരു ഫോട്ടോ എടുത്തോളേ.
അല്ല, ഞാൻ സ്കൂളിൽ വിട്ട് വന്നിട്ട് ഇരിക്കണായിരുന്നു. ആ സമയത്ത് അനിയനും അനിയത്തി അവരെല്ലാവരും കളിക്കാൻ പോണ പോലെ സാധാരണ കളിക്കണേന്ന് കിണറിൻ്റെ അവിടെ നിന്നിട്ട് പെട്ടെന്ന് അവൻ പുറകെ നിന്ന് പോയിട്ട് വർക്ക് ഏരിയയിൽ പോയിട്ട് സ്റ്റൂൾ എടുത്ത് പോകാണ്ട് അവിടെ നിന്ന് എത്തി നോക്കി. സാധാരണ ഇവർ നോക്കണ പോലെ കണ്ടു പഠിച്ചാണ് അവൻ മീൻ ഉണ്ടെന്ന് നോക്കാൻ. അവൻ കയറിയപ്പോഴേക്കും അവനെ പെട്ടെന്ന് വീണ്. ഞാൻ കണ്ടില്ല അത്, അവൻ വീണ്. കണ്ടത് അവൻ വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ പിടക്കണതാണ്. അനിയനത്തി വന്ന് പെട്ടെന്ന് ചെന്ന് നോക്കി പിടക്കണ കണ്ടപ്പോൾ ഉമ്മച്ചി ചാടാൻ വേണ്ടി പോയി. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഞാൻ ചാടിക്കോളാം, ഉമ്മച്ചി ചാടണ്ട. അങ്ങനെ അപ്പം തന്നെ ചാടി അവനെ രക്ഷിച്ച് എടുത്ത് തോളത്ത് വെച്ച്. അവനവിടെ കിടന്ന് പിടക്കണേണ് ഇങ്ങനെ ശ്വാസം കിട്ടാണ്ട് കൈയിട്ടും കാലിട്ടും അടിച്ചുകൊണ്ടിരിക്കണേണ്. ആ ഇവിടെ അനിയനും അനിയത്തിയും പിന്നെ ഉമ്മച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചി പിടഞ്ഞു പോകണ്ടപ്പോൾ ഞാൻ ഉമ്മച്ചിയുടെ പുറകെ പോയതാണ്. അത് അവനെ രക്ഷിക്കണം, അത്രേ ഉള്ളൂ. വേറെ നമുക്കെന്ത് പറ്റിയാലും കുഴപ്പമൊന്നുമില്ല. ആ ഒരു മൈൻഡിലാണ് ചാടിയത്. ഒന്നും നോക്കിയില്ല. കാരണം വെള്ളം അധികം എനിക്ക് നീന്താൻ അറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല. ആഴം ഒന്നും ഞാൻ നോക്കിയില്ല, അവനെടുക്കണം അത്രേ ഉള്ളൂ. ഒന്നും ഞാൻ നോക്കിയിട്ടില്ല, ആഴമോ വെള്ളമോ ഒന്നും നോക്കിയില്ല. കിണറാന്ന് പോലും ഞാൻ ചിന്തിച്ചില്ല, അവനെടുക്കണം. ആ പാറയൊക്കെ ഉണ്ട്, നിറച്ച് പാറയാണ്. ആ ഒരു പാറയിൽ കൊണ്ടിട്ടാണ് കാല് ഫ്രാക്ചർ ആയിട്ടുണ്ട്.
ചെന്നപ്പോൾ മോനെ എടുത്ത് എടുത്ത് കഴിഞ്ഞപ്പോൾ എന്താണ് മോൻ ഫീൽ ചെയ്തത്?
എടുത്തിട്ട് അവൻ കരഞ്ഞുകൊണ്ടിരിക്കണായിരുന്നു.
പേടിച്ചിട്ടുണ്ടായിരുന്നോ?
അവൻ പേടിച്ചിട്ട് അവൻ കരയണേണ്. അവൻ വാപ്പ വന്നപ്പോൾ അവൻ ഓക്കെ ആയി. വാപ്പ അവനെ എടുത്തപ്പോൾ വെള്ളത്തിലൊക്കെ കളിച്ച് അവൻ സെറ്റായി.
ആ ആ വാപ്പ വന്നപ്പോഴേ ഉടനെ കിണറ്റിലേക്ക് ഇറങ്ങിയോ അതോ?
ആ വാപ്പ വന്ന് കുറച്ച് നേരം നോക്കി. അപ്പോൾ വാപ്പയുടെ ബായ് ഹെൽപ്പറാണ് ആദ്യം ഇറങ്ങിയത്. നെക്സ്റ്റ് വാപ്പ ഇറങ്ങി.
ഉം, ഉം. എന്നിട്ട് മോനെ ഫർഹാനെ ഇങ്ങോട്ട്
ആ എന്നെ സേഫ്റ്റി ബെൽറ്റ് ഇട്ടിട്ട് കയറ്റി.
ആ ആ
കരിമക്കാട് പള്ളി.
ഓക്കെ. ആ, എന്താണ് ഈ നിമിഷം തോന്നുന്നത്? ഇങ്ങനെ ഇങ്ങനെ ആക്സിഡന്റ് ഒക്കെ പറ്റി ഇപ്പോൾ ഇപ്പോൾ എന്തൊക്കെയാണ് പരിക്കുള്ളത്?
പരിക്ക് കാലിൽ ലിഗമെൻറ്റിലൊരു ക്രാക്ക് മാത്രമേ ഉള്ളൂ.
ആ ആ ഇതറിഞ്ഞതിന് ശേഷം ആരൊക്കെ വിളിക്കുകയും ചെയ്തു?
ഫ്രണ്ട്സ് വിളിച്ച്, പിന്നെ അറിയാവുന്നവരെല്ലാവരും വന്നായിരുന്നു കാണാൻ, കുടുംബക്കാർ, നാട്ടുകാർ.
ആ
എന്താണ് ഉമ്മച്ചിക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ സഹിക്കില്ല, അവരെ പോലെ തന്നെയാണ്.
ആ
പിന്നെ എനിക്ക് നീന്താനും അറിയാം, ഉമ്മച്ചിക്ക് നീന്താൻ അറിയാൻ പാടില്ല. ഉമ്മച്ചി പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്നെ എടുത്ത് കഴിഞ്ഞാൽ ചാടണേക്കാട്ടും നല്ലത്. അതൊന്നുമല്ല സമയത്ത് ചിന്തിച്ചത്, ഞാൻ എടുത്ത് ചാടി അപ്പം തന്നെ, അത്രേ ഉള്ളൂ.
ഡയറക്റ്റ് കിണറ്റിലേക്ക് ചാടുമായിരുന്നോ അതോ പിടിച്ചിറങ്ങുമായിരുന്നോ?
ഇല്ല, ഡയറക്റ്റ് ചാടി.
ആ, അപ്പോൾ മോൻ എ- എങ്ങോട്ടേക്ക് മാറി നിന്നോ അതോ?
ഏ ഇല്ല, ഞാൻ അവൻ ഭാഗ്യത്തിന് സൈഡിലായിരുന്നു, ഞാൻ നോക്കിയില്ലായിരുന്നു. ഞാൻ സെൻറ്ററിലേക്കാണ് ചാടിയത്.
ആ ആ ചെന്ന് ഉടനെ എടുത്ത് പൊക്കി പിടിക്കുകയായിരുന്നു.
ആ അപ്പം തന്നെ പൊക്കി പിടിച്ചു അവനെ.
സോഷ്യൽ മീഡിയയും മീഡിയയും എല്ലാം ചർച്ച ചെയ്യുന്നത് ഫർഹാനാണെന്ന് മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാവുന്നുണ്ട്, കുറേ വീഡിയോ ഒക്കെ ഗ്രൂപ്പിലൊക്കെ കണ്ട്.
ആ ആ എന്താണ് ഈ നിമിഷം തോന്നുന്നത്? എന്താണ് ഇങ്ങനൊരു
നമ്മ ഫേമസ് ആവാനോ അല്ലെങ്കിൽ മീഡിയയിൽ കയറാൻ വേണ്ടിയൊന്നുമല്ല ചെയ്യുന്നത്.
ആ.
അനിയനെ രക്ഷിച്ച്, അത്രേ ഉള്ളൂ.